ചീരനുണ്ണി ചീ ചീ ചീരനുണ്ണി ചീരനുണ്ണി.
Hello, good morning. Vishu കഴിഞ്ഞു, കസിന്റെ കല്യാണ തിരക്ക് കഴിഞ്ഞു, ഇനി ഫ്രീ ആയി. കുറച്ച് ദിവസം എന്റെ വീട്ടിലോട്ട്. വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്ത സ്വന്തം വീട്ടിലേക്ക് പോവാന്ന് പറയുന്നത് ഒരു ചടങ്ങാണ്. അങ്ങനെ കുട്ടികളെയും പെട്ടികളെയും ഒക്കെ വാരി പെറുക്കി വീട്ടിലോട്ട് പോവാണ്. അതിനുള്ള ഒരുക്കങ്ങളാണ് ഈ കാണുന്നത്. ഇങ്ങനെ കോപ്രായൊക്കെ കാണിച്ചിട്ട് ഒരുങ്ങി വീട്ടിലെത്തുമ്പോഴേക്കും വൈകുന്നേരമാവും. അങ്ങനെ ഇതാ നമ്മളെല്ലാവരും ഒരുങ്ങുകയാണ്. അതിനിടയിൽ ഞാനൊരു ടോപ്പും കൊണ്ട് കുറച്ച് കോപ്രായം കാണിച്ചില്ലേ, ഇതൊരു ഫീഡിങ് ടോപ്പാണ്. നമ്മൾ അമ്മമാർക്കും ഉണ്ടാവില്ലേ ഇതുപോലെയൊക്കെ ഒന്ന് അണിഞ്ഞൊരുങ്ങി നടക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹം. അങ്ങനെ കല്യാണത്തിന് നോക്കി വാങ്ങിയതാട്ടോ. കണ്ട ഫീഡിങ് ടോപ്പാണെന്ന് പറയാനും പാടില്ല, എന്നാൽ കുറച്ചൊരു മൊഞ്ചൊക്കെ ഇരിക്കണം. അത് പറയുമ്പോഴാ ഇന്ന് എന്നെ കാണാൻ ഒട്ടും മൊഞ്ചില്ല അല്ലേ? അത് വേറൊന്നും കൊണ്ടല്ല, വീട്ടിലേക്ക് പോവല്ലേ, അപ്പൊ അത്ര മതിയെന്ന് വിചാരിച്ചു. എവിടെയെങ്കിലും പോവാനിരിക്കുമ്പോൾ ഈ ഇയറിങ്സും കൊണ്ടുള്ള കളി എനിക്ക് മാത്രമാണ് ഉള്ളത്. ഒരു കാര്യമില്ല, ഫസ്റ്റ് ഇട്ടത് തന്നെ ഇടുള്ളൂ. പക്ഷെ എന്നാലും കുറച്ച് ഇയറിങ്സ് ഒക്കെ എടുത്ത് വെച്ച് ഇത് ചേരുവോ അത് ചേരുവോ എന്നൊക്കെ നോക്കും. അങ്ങനെ കുറച്ച് ഇയറിങ്സ് ഒക്കെ എടുത്ത് വെച്ച് ഞാൻ നോക്കി. പക്ഷെ വേണ്ട, സിമ്പിൾ. ഇതിലും സിമ്പിളായിട്ട് കൂറലൊക്കിൽ പോവാൻ ഒക്കെ എനിക്കറിയാം. ഞാൻ പിന്നെ വിചാരിച്ചു എവിടെയെങ്കിലും അതിനിടയിൽ കയറിയെങ്കിലോ, ചിലപ്പോൾ ബിരിയാണി കിട്ടിയെങ്കിലോ എന്ന് പറഞ്ഞ പോലെ എവിടെയെങ്കിലും ഏതെങ്കിലും ഷോപ്പിലൊക്കെ കയറിയിട്ടുണ്ടെങ്കിൽ അത്ര മോശമായിട്ട് പോകാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് ഇങ്ങനെയെങ്കിലും പോയത്. വീട്ടിലേക്ക് മാത്രമാണ് പോണെങ്കിൽ ഇതും ആയിരിക്കില്ല എന്റെ കോലം. അങ്ങനെ അവൾ ഉറങ്ങുകയാണ്. ഉറങ്ങുന്ന സമയത്ത് മാത്രമേ കൺമഷി വെക്കാൻ പറ്റുള്ളൂ, എന്നാലേ അവളെ വിടുള്ളൂ. അങ്ങനെ സുന്ദരിയാക്കാന്നൊക്കെ വിചാരിക്കുമ്പോഴേക്ക് കുമ്പിടിയായിപ്പോയി. ശരിക്കും എപ്പോഴും വെക്കുന്ന രീതിയിൽ എനിക്കൊരു ഭംഗി കിട്ടിയില്ല. തിരക്ക് പിടിച്ച് ചെയ്യുന്നത് കൊണ്ടാണെന്ന് തോന്നുന്നു. വീട്ടിലെത്തിയ പാട് അമ്മമാരുടെ വക ഒരു സ്കാനിങ് ഉണ്ട്. എന്നിട്ടൊരു ചോദ്യം, ഒരു കൺമഷി വെച്ചു കൊടുത്തൂടെ ആ കുട്ടിക്ക് എന്ന്. അതുകൊണ്ട് കുമ്പിടിയെങ്കിൽ കുമ്പിടി ഇരിക്കട്ടെ എന്ന് ഞാനും വിചാരിച്ചു. ചീത്ത വാങ്ങുന്നതിനേക്കാൾ നല്ലതല്ലേ. അങ്ങനെ നമ്മളെ ഹീറോ റെഡി ആയിട്ടുണ്ട്. ഇനി ഷൂട്ട് തുടങ്ങാം എന്ന് പറഞ്ഞ പോലെ നമ്മളെ കുഞ്ഞിപ്പാറ റെഡി ആയിട്ടുണ്ട്. നല്ല കുപ്പായൊക്കെ ഇട്ടിട്ട് അവള് സുന്ദരിയായിട്ട് ഇരിക്കുന്നുണ്ട്. ഇനി ഞാനും കുഞ്ഞിപ്പാറും താഴേക്ക് പോകണം. അയ്യോ, അവിടെ എന്തൊക്കെയോ ബഹളം നടക്കുന്നുണ്ട്. വലിയൊരു യുദ്ധമാണ്. എന്തായാലും ഐസ്ക്രീമിന് വേണ്ടിയിട്ടാണെന്ന് എനിക്ക് മോളിന്നേ മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ പോകുമ്പോൾ നമുക്ക് ഐസ്ക്രീം വാങ്ങാമെന്ന് എന്തോ പറഞ്ഞിട്ടുണ്ട്, ഒരു ഓഫർ കൊടുത്തിട്ടുണ്ട്. എനിക്കിപ്പോൾ കിട്ടണമെന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങുന്നത്. അവൻ വിചാരിച്ച സമയത്ത് ഇറങ്ങിയിട്ടില്ലെങ്കിൽ പിന്നെ അവൻ ബഹളം വെക്കും. ഇതെവിടെയെങ്കിലും പോകുമ്പോഴുള്ള സ്ഥിരം പരിപാടിയാണ്. കിച്ചൂട്ടനോടുള്ള മല്യുദ്ധത്തിന് ശേഷം ആ ദേഷ്യം തീർക്കാൻ വേണ്ടിയിട്ടെന്നോണം എന്നോടൊരു ഡയലോഗ്, നിന്റെ അതേ കൂറ സ്വഭാവമാണ് ചെക്കന് കിട്ടിയിട്ടുള്ളതെന്ന്.
കണ്ടോ, അവരെന്തും കുരുത്തക്കേട് കളിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ ക്രെഡിറ്റ് എനിക്കും, നല്ല കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അച്ഛന്റെ മോനല്ലേ എന്നൊരു ഡയലോഗ്. ഓക്കെ ആയിക്കോട്ടെ. ഞാനും മസിലും പിടിച്ച് മത്തങ്ങ പോലെ മുഖമാക്കിയിട്ട് ബാക്ക് സീറ്റിലിരുന്നു. പക്ഷെ ഐസ്ക്രീം വിട്ടപ്പോൾ ആ ദേഷ്യം കൂടെ അലിഞ്ഞു. അങ്ങനെ നമ്മൾ ചെറുകുന്ന് അമ്പലത്തിലെത്തിയിട്ടുണ്ട്. നേരെ വീട്ടിലേക്കെന്ന് പറഞ്ഞിട്ട് പിന്നെ എന്തിനാ ഇങ്ങോട്ട്? അതിനുള്ള കാര്യം ഞാൻ പറയാട്ടോ, കുറച്ച് കഴിയട്ടെ. 2 ദിവസം മുന്നേ 2 ആനകളാണ് ഇടഞ്ഞിട്ടുള്ളത്. അതിനുള്ള വീഡിയോ ആണ് ഞാൻ ഇവിടെ കൊടുത്തിരിക്കുന്നത്. കണ്ടോ, ആ ഭണ്ണാരപ്പെട്ടിയൊക്കെ ചെരിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ തേക്ക് കൊണ്ടുള്ള തൂണുകളാണ് വട്ടപ്പന്തൽ ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് ചാഞ്ഞിട്ടൊക്കെ ഉണ്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. അതുപോലെ തന്നെ സൗണ്ട് സിസ്റ്റമൊക്കെ ആന പൊളിച്ചു എന്ന് തോന്നുന്നേ. എന്തായാലും വലിയ ആളപായമൊന്നും ഉണ്ടായിരുന്നില്ല, ദൈവാനുഗ്രഹം എന്ന് പറയാം. ഒരാനയുടെ മുകളിൽ ഒരു നമ്പൂതിരി ഉണ്ടായിരുന്നു. അദ്ദേഹം തിടമ്പൊക്കെ മുറുകെ പിടിച്ചിരിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ മാനസികാവസ്ഥ എന്തായിരിക്കും? എൻ്റെ അമ്മ ചിന്തിക്കാൻ പോലും വയ്യ. പക്ഷെ അദ്ദേഹത്തിനൊന്നും പറ്റിയിട്ടില്ല. ശരിക്കും എന്താ അവിടെ സംഭവിച്ചത്? ലേസർ ലൈറ്റ് ആനയുടെ കണ്ണിലേക്ക് പതിഞ്ഞു എന്നാണ് പറഞ്ഞത്. എന്താണ് ശരിക്കും സംഭവിച്ചതെന്ന് ആർക്കും അറിയില്ല. സമയം രാത്രിയാണ്, ഒരുപാട് ആളുകളുണ്ട്. എന്താ സംഭവിച്ചതെന്ന് എങ്ങനെ അറിയാനാ? തിക്കും തിരക്കും കൂട്ടി ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടിയിട്ടുണ്ടാവും പാവങ്ങള്. ശരിക്കും ആൾക്കാർക്കൊന്നും പറ്റാത്തത് ഭാഗ്യം, ദേവിയുടെ അനുഗ്രഹം തന്നെ പറയാം നമുക്ക്. ശരിക്കും ഈ ഉത്സവങ്ങൾക്ക് ആന വേണോ? അതൊരു ചിന്താ വിഷയമാണ്. ആനകളില്ലാതെ ഉത്സവം നടക്കുമോ? അതോ ആനകൾ നിർബന്ധമാണോ? ആനകൾ വേണ്ടേ? അതുപോലെ വേറൊരു കാര്യമാണ് വെടിക്കെട്ട്. ഈ ഉത്സവങ്ങളും തെയ്യമൊക്കെ വരുമ്പോൾ വെടിക്കെട്ടൊക്കെ ഉണ്ടാവുന്നില്ലേ? ചിലയിടങ്ങളിൽ അത് വലിയൊരു ദുരന്തത്തിലേക്കും വഴിതെളിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വെടിക്കെട്ടും ആനയൊക്കെ വലിയ ദുരന്തമൊക്കെ ഉണ്ടാക്കുന്നെങ്കിൽ പോലും ഇപ്പോഴും എല്ലാ അമ്പലങ്ങളിലും തെയ്യത്തിനും ഉത്സവത്തിനൊക്കെ ഇവ രണ്ടും ഉണ്ട്. പക്ഷെ ഇവ രണ്ടും ശരിക്കും നിർബന്ധമാണോ? ഇതൊക്കെ വേണോ? ഇതിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. ഞാനിതിലൊക്കെ പോയിട്ട് പറഞ്ഞിട്ട് വലിയ പ്രശ്നം ഉണ്ടാക്കാനൊന്നും ഞാൻ നിൽക്കണില്ല. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാണ് കേട്ടോ. ഞാൻ ചോറാണ് വാങ്ങിയത്, അവര് ബിരിയാണി. കിച്ചൂട്ടൻ എവിടെ പോയാലും പിന്നെ ബിരിയാണി വാങ്ങണം. ഇതാണ്ടോ, ഇപ്പൊ മനസ്സിലായിട്ടുണ്ടാവുമോ നമ്മൾ എന്തിനാ അമ്പലത്തിൽ പോയതെന്ന്? ഇവര് രണ്ടുപേരെയും പൊക്കാനാണ് അമ്പലത്തിൽ പോയത്. ഇവർ രണ്ടുപേരും അമ്പലത്തിൽ പോയിരുന്നു. പക്ഷെ അമ്പലത്തിലൊന്നും ഇവരെ കണ്ടില്ലല്ലോ. ഇവര് മുങ്ങി. അവിടെ കണ്ട ചന്തകളിലൊക്കെ ഇവർക്ക് പോണെന്ന് പറഞ്ഞു, സാധനങ്ങളൊക്കെ നോക്കാൻ. പക്ഷെ കാര്യമായിട്ടൊന്നും വാങ്ങിയിട്ടില്ല. ഇപ്പൊ കണ്ടില്ലേ ആ മിക്സ്, അതെവിടെ പോയാലും ഉത്സവത്തിന് പോയാലും വാങ്ങും, അത് നിർബന്ധം. അങ്ങനെ പറഞ്ഞ പറഞ്ഞ് എവിടേക്കോ എത്തി. എന്താ നമ്മളിപ്പോ വീട്ടിലും എത്തി. ഇന്ന് മീൻകറിയും മീൻ പൊരിച്ചതൊക്കെയാണ്. സിമ്പിളാണ് കേട്ടോ, സാരമില്ല, അതൊക്കെ മതിന്നേ. അപ്പോൾ വീട്ടിലെത്തിയപാട് എന്താ കഴിക്കാനുള്ളത് എന്ന് അടുക്കളയിൽ പോയി നോക്കുക എന്നുള്ള ഒരു വ്യഗ്രത അതെല്ലാവർക്കും ഉണ്ടാവും. അപ്പൊ അങ്ങനെ അമ്മ അടുക്കളയിൽ ഇതിനൊക്കെയുള്ള തിരക്കിലാണ്. ഇതാ അങ്ങനെ രാത്രിയായി ചോറുണ്ണാൻ പോവാണ്. കേബേജ് വറവ്, മീൻ പൊരിച്ചത്, മീൻ കറി, അതുപോലെ തന്നെ ഇന്നലത്തെ മീനിന്റെ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു അതും. അങ്ങനെ മൃഷ്ടാന്നം വെട്ടി പിഴുങ്ങി നമ്മൾ ഉറങ്ങാൻ പോവാണ് കേട്ടോ. ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.